അപ്പോൾ അതാ നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് കടക്കുകയാണ്, ടെൻസിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാട്സപ്പിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് പേരുണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഒരു വലിയൊരു കൂട്ടം തന്നെ നമുക്ക് ആളുകളുണ്ട് കേട്ടോ, സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ പഠിക്കുന്നത്, എൻ്റെ വീഡിയോസ് കറക്റ്റായിട്ട് കണ്ടുപോകുന്നവർ. അപ്പോൾ നിങ്ങൾ, ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നില്ല ക്വസ്റ്റ്യൻസ്, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ നമുക്കൊരു വലിയൊരു കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ അതായിരിക്കും കുറച്ചും കൂടി എളുപ്പമായിട്ട് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരുന്ന സമയത്ത്, നിങ്ങൾ ഓൺലൈനിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നിങ്ങളുമായിട്ട് പഠിക്കാം. ഓക്കെ, അതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ക്ലാസ് കഴിയുമ്പോൾ തന്നെ ടെൻസിൻ്റെ മൂന്നാമത്തേത്, അതായത് ഇപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പെർഫെക്റ്റ് ഇങ്ങനെ എങ്ങനെ അയച്ചാൽ മതി, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ ക്ലാസ്. ഓക്കെ, അല്ലെങ്കിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് മാത്രം അയച്ചാൽ മതി, നമുക്ക് അവിടെ വെച്ച് കാണാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്ന് നമ്മളിനി പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് കേട്ടോ. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഇങ്ങനെയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എന്താണ് എന്നൊന്നും അറിഞ്ഞിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ അത് എന്തിനാണത് യൂസ് ചെയ്യണത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഈ പെർഫെക്റ്റ് ടെൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എപ്പോഴും വരുന്നത് ഹാസാവ് ആയിരിക്കും കേട്ടോ. ഹാസാവിൻ്റെ ഒരു സംഭവമാണ് ഈ പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുന്നത്. പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരണം, അവിടെ ഹാസാവ് ആണ് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് മലയാളത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ കുറച്ച് കുറച്ച് ക്ലാസ്സുകൾ മുന്നേ. അതായത് ഹാസ് ഹാവിൻ്റെ അർത്ഥം ഉണ്ട് എന്നാണ് അല്ലേ, ഉണ്ട് ഉണ്ട് എന്നാണ് ഹാസ് ഹാവിൻ്റെ അർത്ഥം. അപ്പം മലയാളത്തിൽ പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഇത് യൂസ് ചെയ്യാം. അതുപോലെ കണ്ടിട്ടുണ്ട്, കണ്ടോ, ഇവിടെയെല്ലാമാണ് നമ്മൾ ഈ ഹാസ് have use ചെയ്യണത്. ഹാസ് ഹാവിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് പ്രത്യേകത? ഹാസ് have വരുമ്പോൾ എപ്പോഴും നമ്മുടെ വേർബ് എന്ത് ഫോമിലായിരിക്കും? V3 ഫോമിലായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്താ V3 form എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. അത് കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടിട്ട് PDF ഫയലെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ അയക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതൊന്നും ചെയ്യാതെ ഈ ക്ലാസ് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് ഓർഡറിൽ തന്നെ ചാപ്റ്റർ 1, 2, 3 കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഓക്കെ, അപ്പോൾ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറയാൻ പോവാണ്, ഞാൻ പോയിട്ടുണ്ട്. ഞാനെന്ന് പറയാനായിട്ട് ഞാനിവിടെ ഐ എന്ന് ചേർത്തു. ഐ വരുമ്പോൾ ഞാനിവിടെ ഹാസ് ചേർക്കോ അതോ ഹാവ് ചേർക്കോ? ഹാവ് ആണ് ചേർക്കേണ്ടത് അല്ലേ. അപ്പോൾ അതിൻ്റെ റൂള് ഞാനിവിടെ എഴുതിയിടാൻ പോവാണ്. I, you, we, they സബ്ജക്റ്റായിട്ട് വരുമ്പോൾ ഹാവ് ചേർക്കണം. He, she, It സബ്ജക്റ്റായിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളതാണ് നമ്മുടെ നിയമം. സോ I ആയതുകൊണ്ട് ഞാനിവിടെ ഹാവ് ചേർക്കുന്നു. പോയിട്ടുണ്ട്, പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്. പക്ഷെ ഹാസ് have വരുമ്പോൾ എന്ത് ഫോമിലായിരിക്കണം? V3 ഫോമിലായിരിക്കണം വേർബ് വരേണ്ടത്. അപ്പോൾ ഗോയിൻ്റെ V3 gone എന്നാണ്. സോ I have gone, ഞാൻ പോയിട്ടുണ്ട്. കണ്ടോ? ഇനി അവൾ വന്നിട്ടുണ്ട്. അവൾ എന്ന് ചേർക്കണമെങ്കിൽ ഷീ ആണ്. ഷീ ആയതുകൊണ്ട് ഞാനിവിടെ ഹാസ് ആണ് ചേർക്കേണ്ടത്. So she has. വരിക എന്നതിൻ്റെ ഇംഗ്ലീഷ് കമ്മൻ തന്നെയാണ്, അതിൻ്റെ V3യും കമ്മൻ തന്നെയാണ്. സോ she has come, അവൾ വന്നിട്ടുണ്ട്. എന്താണ്? അവർ പറഞ്ഞിട്ടുണ്ട്. അവർ എന്ന് പറയാനായിട്ട് ദേ എന്ന് ചേർക്കാം. ദേ വരുമ്പോൾ ഇവിടെ ഹാവ് ആണ് ചേർക്കേണ്ടത്. I U V ദേ വരുമ്പോൾ ഹാവ് ചേർക്കണം. സോ they have. പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ എന്നാണ്, അതിൻ്റെ V3 said എന്നാണ്. They have said, അവർ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? അതുപോലെ അവൻ കണ്ടിട്ടുണ്ട്. അവൻ he, he ആയതുകൊണ്ട് ഞാനിവിടെ ഹാസ് ചേർക്കണം. He has. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സീ എന്നാണ്, അതിൻ്റെ V3 seen എന്നാണ്. He has seen, അവൻ കണ്ടിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പെർഫെക്റ്റ് ടെൻസ്. ക്ലിയർ ആണോ? ക്ലിയർ ആണ്. വളരെ സിമ്പിളായിട്ടല്ലേ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. I have done, ഞാൻ ചെയ്തിട്ടുണ്ട്. I have completed, ഞാൻ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. I have cooked, ഞാൻ പാചകം ചെയ്തിട്ടുണ്ട്. I have eaten, ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട്. I have written, ഞാൻ എഴുതിയിട്ടുണ്ട്. I have studied, ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നെല്ലാം പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ ആക്ടിവിറ്റി തരാൻ പറഞ്ഞ് മെസ്സേജ് അയയ്ക്കുക. കൂടുതൽ നമുക്ക് PDF കാര്യങ്ങളെല്ലാം സെറ്റാണ്. അതെല്ലാം നിങ്ങൾക്ക് എല്ലാം, അതായത് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുള്ളവരാണെങ്കിൽ അതെല്ലാം ചോദിച്ചു വാങ്ങുക. ഓരോ ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റി ചോദിച്ചു വാങ്ങുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കി ഇനി നമുക്ക് നാലാമത്തെ ടെൻസുമായിട്ട് അടുത്ത ദിവസം കാണാം. So thank you.